എൻ്റെ നാട്ടിൽ വർഷത്തിലൊരിക്കലും നടക്കുന്ന ഒരു ഉത്സവമാട്ടോ വാവുത്സവം. വാവുത്സവത്തിന് വാകാശി മേടിക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഇപ്രാവശ്യത്തെ ആദ്യത്തെ വാകാശി അച്ഛമ്മേൻ്റെ അടുത്തു നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അത് തൊട്ടിട്ടാണ് ഞാൻ എൻ്റെ വാവുത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഉത്സവമാണ് കേട്ടോ കടലുണ്ടിക്കാരുടെ ഏറെ പ്രിയപ്പെട്ട കടലുണ്ടി വാവുത്സവം. ആ ബോർഡ് കണ്ടില്ലേ? അത് ഞാൻ അച്ഛൻ്റെ ഓഫീസിന് വേണ്ടി ഡിസൈൻ ചെയ്തു കൊടുത്തതാണേ. അപ്പോൾ പറഞ്ഞു വന്നത്, തുലാമാസത്തിലെ കർത്തവാവ് നാളിലാണ് എപ്പോഴും ഉത്സവം നടക്കാറ്. എല്ലാ കാലത്തും ഉത്സവത്തിന്റെ തലേ ദിവസം ദീപാവലിയും ദീപാവലിയുടെ തലേ ദിവസം ജാതവൻ പുറപ്പാടുമായിരിക്കും. അങ്ങനെ 3 ദിവസങ്ങളിലായിട്ടാണ് പൊതുവെ വാവുത്സവം ആഘോഷിച്ചു വരാറ്. ഈ വർഷത്തെ വാവുത്സവം ഒക്ടോബർ 19, 20, 21 ദിവസങ്ങളിലായിരുന്നു. ഞങ്ങളുടെ നാടിന്റെ ഗ്രാമോത്സവം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കലാപരിപാടികൾ അന്നേ ദിവസം നടക്കാറുണ്ട്. ദീപാവലി ദിവസത്തിന് ഹരാക്കുന്നത് ദീപാവലി സ്വീറ്റ്സും ദീപങ്ങളൊക്കെയാണ്. നമ്മൾ ഇപ്രാവശ്യം മേടിച്ചിട്ടുള്ള ദീപാവലി സ്വീറ്റ്സ് ആണ് ഇതൊക്കെ. എല്ലാ പ്രാവശ്യവും മുടങ്ങാതെ നടക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ വീട്ടിലേക്ക് ഈ ദീപാവലി വാവുത്സവ ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ ഫാമിലി ആൻഡ് റിലേറ്റീവ്സ് ദീപാവലി സ്വീറ്റ്സും വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. അമ്മേൻ്റെ വീട്ടിൽ നിന്നാണെങ്കിൽ അധികം പഴക്കൊലയൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇപ്രാവശ്യവും പതിവ് തെറ്റിക്കാതെ ഗോപാൽ മാമനും ശീലമായും പഴക്കൊലയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ആചാരമോ സ്നേഹമോ എന്ത് വേണമെങ്കിലും പറയാം. ദീപാവലി ദിവസം വൈകുന്നേരമായപ്പം ഞാനും കസിൻസും കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി പേടിയാട്ടുകാവിലേക്ക് വന്നതാണ്. സാധാരണ എല്ലാ പ്രാവശ്യവും ഞാൻ വരാറ് വീട്ടിൽ ചിരാതൊക്കെ കത്തിച്ചിട്ടാണ്. അങ്ങനെ വരുമ്പം ഇവിടെയൊക്കെ ചിരാതൊക്കെ കത്തിച്ച് വെച്ച് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടി. പക്ഷെ അതൊക്കെ കാത്തിരുന്നാൽ നല്ല തിരക്കായിരിക്കും. എല്ലാ പ്രാവശ്യവും നല്ല തിരക്കുണ്ടാവാറുണ്ട്, ഇപ്രാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊരു 3 മണി ടൈമായപ്പം നേരത്തെ ഇറങ്ങിയത്. ഇതാണ് പേടിയാട്ടുകാവ്. ഈ കാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വാവുത്സവം നടക്കുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ കഥ പറയുന്ന ഉത്തര മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന പേടിയാട്ടമ്മയുടെയും മകൻ ജാതവന്റെയും സ്നേഹനിർഭരമായ കാത്തിരിപ്പിന് ശേഷമുള്ള കൂടിച്ചേരൽ സാക്ഷിയാകുന്ന ഉത്സവമാണ് ഈ ഉത്സവം.
പല ദേശങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ വാവുത്സവ ദിവസം കടലുണ്ടിയിൽ എത്താറുണ്ട്. വാവുത്സവത്തിന് ആഴ്ചകൾക്ക് മുന്നേ തന്നെ പേടിയാട്ട് ക്ഷേത്രത്തിന്റെ 2 കിലോമീറ്ററോളം നീളത്തിൽ ഇരുവശങ്ങളിലായി കച്ചവടക്കാരുണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അത് കോട്ടക്കടവ് തൊട്ട് കടലുണ്ടി വരിക. പണ്ടൊക്കെ കടലുണ്ടി ആ ഭാഗത്തേക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം കുറേ വൈഡായിട്ട് ഒരുപാട് ആൾക്കാരെയും കാണാൻ പറ്റി, ഒരുപാട് കച്ചവടക്കാരും ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ദീപാവലി ദിവസം നമ്മുടെ പ്ലാൻ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം തന്നെ പേടിയാട്ടുകാവിൽ പോയി തൊഴും. കാരണം അടുത്ത ദിവസം ദേവിയുടെ പിറന്നാളാണ്. ആ ദിവസമാണ് ഉത്സവം ആഘോഷിക്കുന്നത്.
എല്ലാ കാലങ്ങളിലും ആൾക്കാർ കൂടുന്നോണ്ട് തന്നെ നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് പോയി തൊഴുത് വരാറാണ് പതിവ്.
അത് കഴിഞ്ഞാൽ സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ദീപങ്ങൾ കത്തിച്ചിട്ട് ദീപാവലി ആഘോഷിക്കും. വീട്ടിൻ്റെ ചുറ്റിലും മതിൽമലും എല്ലായിടത്തും ദീപം വെക്കാറുണ്ട്. ഇപ്രാവശ്യം നന്നായിട്ട് മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം തുലാമാസല്ലേ.
അതുകൊണ്ട് തന്നെ ദീപം വെക്കണോ വെക്കണ്ടേന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
പിന്നെ അനിയന്റെ നിർബന്ധത്തിന് വഴങ്ങി ചിരാതും എണ്ണയും തിരിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ദീപം കത്തിക്കാൻ വേണ്ടി തുടങ്ങി. ദീപാവലി എന്ന് വെച്ചാൽ പിന്നെ ദീപങ്ങളില്ലാതെ എന്ത് ഉത്സവമാണല്ലേ. നോർത്ത് ഇന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ദീപാവലി കേരളത്തിൽ അത്ര പ്രധാനമാണോ എന്നറിയില്ല. എന്നാലും ഞങ്ങൾക്കിവിടെ പ്രധാനമാവാൻ കാരണം ഒറ്റ കാര്യമേ ഉള്ളൂ, അടുത്ത ദിവസം കടലുണ്ടി വാവുത്സവമാണ്. അതുകൊണ്ട് തന്നെ നാട് മൊത്തം ഓണായിരിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുള്ള വീടുകളിലെ മതിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാവരും ദീപം കത്തിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ 1, 2, 3 വീട്ടുകാരാണ് കൂടുതലായിട്ടും ദീപം കത്തിച്ച് വെക്കാറുള്ളത്. ഇപ്പം എല്ലാവരും ദീപം കത്തിക്കാനും ചിരാത് വാങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന നമ്മുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ ആൾക്കാരും എല്ലാ പ്രാവശ്യവും ദീപങ്ങൾ കത്തിക്കാറുണ്ട്. ഇപ്രാവശ്യം മഴയായതുകൊണ്ട് മാത്രം അവർ മുന്നിലുള്ള മതിലിൽ കത്തിച്ചിട്ടുണ്ടായില്ല, ഇല്ലെങ്കിലും അടിപൊളിയായിരുന്നു. എന്തായാലും തൊട്ടപ്പുറത്തേക്കൊക്കെ കാണാനും നല്ല രസമായിരുന്നു. ഒരുപാട് ഏരിയ ഇങ്ങനെ ദീപങ്ങൾ കത്തിച്ച് വെക്കാറുണ്ട്. മഴ പൊടിഞ്ഞിട്ടും ആൾക്കാരുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. നമ്മുടെ ഏറ്റവും വേറെ ഒരു വലിയ മെമ്മറിയാണ് പേടിയാട്ടുകാവിൻ്റെയും ഈ ഉത്സവം നടക്കുന്ന ഏറ്റവും മെയിൻ ഏരിയേൻ്റെയും അടുത്ത് തന്നെയാണ് നമ്മുടെ വീട് എന്നുള്ളത് കൊണ്ട് നമ്മുടെ വീടിൻ്റെ വഴികളെല്ലാം എപ്പോഴും ആളുകൾ നിറഞ്ഞിട്ടുണ്ടാവും. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ന് എൻ്റെ വീട്ടിലെ വഴി വളരെ ശാന്തമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ വാവുത്സവ സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ ആ 2-ഓ 3-ഓ ദിവസത്തേക്ക് ഒരുപാട് വണ്ടികളുടെ സൗണ്ട്, ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്ന സൗണ്ട്, ഈ പീപ്പി വിളികളും ബലൂണുകളും ഒക്കെ ആയിട്ട് കുട്ടികൾ പോകുന്നത് കാണാൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് മെമ്മറീസ് ഉണ്ട്. അങ്ങനെ ഞാനും അമ്മേനെ കൂട്ടിയിട്ട് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ദീപമൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഞാനും അമ്മയും അച്ഛനും അനിയനൊക്കെ തന്നെയാണ് ദീപം കത്തിച്ച് മതിലൊക്കെ അലങ്കരിക്കാറുള്ളത്. ഈ സമയം അതിലൂടെ പോയ ഒരു ചേട്ടൻ എന്നോട് കോംപ്ലിമെന്റ് പറയായിരുന്നു, അടിപൊളിയായിട്ടുണ്ടെന്ന്. ഞാൻ താങ്ക്സും പറഞ്ഞിട്ടുണ്ടായി. ഞങ്ങൾ വീട്ടിൽ ദീപാവലി ആഘോഷിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദീപാവലി ദിവസം ഏതാണെന്നറിയോ? ഞാനന്ന് 10th +1ലോ പഠിക്കാൻ തോന്നുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഓടൊന്നും ഇട്ടിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂഫ് ടോപ്പിൻ്റെ മുകളിലൂടെയൊക്കെ ദീപം ഇങ്ങനെ ഓരോന്നോരോന്നായി വെച്ച് പോയിട്ട് വീടിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ ദീപം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഫോട്ടോയും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും അതവിടെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആൻഡ് ഞാനത് എൻ്റെ ഫ്രണ്ട്സിനെല്ലാവരും എപ്പോഴും കാണിച്ചു കൊടുക്കുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ദീപാവലി ആഘോഷിക്കാറ് എന്നൊക്കെ കാണിച്ചിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല മെമ്മറീസ് എല്ലാ ദീപാവലീൻ്റെ സമയത്തും ഉണ്ടാവാറുണ്ട്. അതിലേറ്റവും ഫോണ്ടസ്റ്റ് ആയിട്ടുള്ള ഒരു മെമ്മറി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ +2ലെ ഫ്രണ്ട്സ് വാവുത്സവമായിട്ട് കറങ്ങാൻ വരുന്ന സമയത്ത് ദീപാവലീൻ്റെ അന്ന് വീട്ടിൽ വരാറുണ്ട്. എന്നിട്ട് നമ്മൾ അവരെ സ്വീകരിക്കുന്നതും സ്വീറ്റ്സ് കൊടുക്കുന്നതും അതുമാതിരി ഒരുപാട് കാലങ്ങളിൽ അവർ വരാറുണ്ട്. ഇപ്പം പൊതുവേ കുറവാണ് വരുന്നത്, കാരണം അവരൊക്കെ പല സ്ഥലങ്ങളിലായതുകൊണ്ട് തന്നെ എത്തിപ്പെടാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിൽ കയറിയിട്ടേ പോകാറുള്ളൂ. അതും നല്ലൊരു മെമ്മറി ആയിരുന്നു. ഇന്നിപ്പോൾ കാലമൊക്കെ മാറി വരികയാണ്. നമ്മൾ കാണുന്നത് പുതിയ പുതിയ ആൾക്കാരും പുതിയ പുതിയ മുഖങ്ങളൊക്കെയാണ്. എന്തായാലും നമ്മുടെ കുറേ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്. ഇതെല്ലാം ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ആഘോഷിക്കാനും ആസ്വദിക്കാനും എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇപ്രാവശ്യം ഞങ്ങൾ അച്ഛനും ഞാനും കൂടെ ചേർന്നാണ് ആ മുകളിൽ ബാൽക്കണീൻ്റെ മുകളിൽ ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് ആ ലൈറ്റ് അവിടെ കത്തുന്നുണ്ടായിരിക്കും. കാരണം പുറത്തു കൂടെ പോകുന്ന ആൾക്കാർക്ക് ഒരു ലൈറ്റ് വൈബ് അടിച്ചോട്ടെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ യൂഷ്വലി ചെയ്യുന്ന കാര്യങ്ങളല്ലാത്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ വീട്ടിലും എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് വാവുത്സവം കഴിയണ വരെ. വാവുത്സവം തുടങ്ങുന്നത് തന്നെ കാവിലുള്ള അഞ്ചാം പുണ്യാഹം വെച്ചിട്ടാണ്. പുണ്യാഹം കഴിഞ്ഞ് അഞ്ചാമത്തെ നാളാണ് വാവുത്സവം കൊണ്ടാടുന്നത്. വാവുത്സവത്തിന് പിന്നിലെ ഒരു വലിയ ചെറിയൊരു കഥയുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച കാവിലെ ഭഗവതിയാണ് പേടിയാട്ടമ്മ. പേടിയാട്ടമ്മ ശുദ്ധിയുടെ മൂർത്തിഭാവമാണ്. പേടിയാട്ടമ്മയുടെ മകനാണ് ജാതവൻ. ഒരിക്കൽ തന്റെ സഹോദരി അമ്മാഞ്ചേരി അമ്മ, അതായത് കളിയാട്ടക്കാവിൽ അമ്മയോടൊപ്പം മകൻ ജാതവൻ വളയനാട്ടമ്മയുടെ പൂരത്തിന് പുറപ്പെടാനൊരുങ്ങി. അവിടെ മധ്യമകർമ്മം ഉള്ളതിനാൽ ഭഗവതി വിലക്കി. അത് വകവയ്ക്കാതെ മകൻ പൂരത്തിനിറങ്ങി പുറപ്പെട്ടു. പൂരത്തിനെത്തിയ ജാതവന് വളയനാട്ടമ്മ പാൽവർണ്ണ കുതിരയെ സമ്മാനമായി നൽകി മദ്യസൽക്കാരത്തിന് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ അമ്മയുടെ വിലക്കോർത്ത ജാതവൻ ആ സൽക്കാരം തിരസ്കരിച്ചു. അതിൽ ക്ഷുഭിതയായ വളയനാട്ടമ്മ മധ്യമ വസ്തുക്കൾ ജാതവന് നേരെ തൊട്ടുതീണ്ടി. അശുദ്ധിയായി തിരിച്ചെത്തിയ മകനെ പേടിയാട്ടമ്മ അകറ്റി നിർത്തുകയും അതിനുള്ള ശിക്ഷയായി കാക്കകേറ കുന്നിൽ കോട്ട കെട്ടിയിരുത്തുകയും ചെയ്തു. അതാണ് ഇതിന് പിന്നിലെ ഐതിഹ്യം. തന്റെ പിറന്നാൾ ദിവസമായ തുലാമാസത്തിലെ കറുത്തവാവ് ദിവസം വാക്കടവിലെ നീരാട്ടിനു ശേഷം കൂടെ എഴുന്നള്ളാമെന്ന് പേടിയാട്ടമ്മ ജാതവന് സമ്മതം നൽകി. ആ ദിവസമാണ് കടലുണ്ടി വാവുത്സവമായി നമ്മളൊക്കെ ആഘോഷിക്കുന്നത്. വാവുത്സവം തുടങ്ങുന്നതിന്റെ 3 ദിവസം മുന്നേ ജാതവൻ പുറപ്പാട് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ജാതവൻ കോട്ടയിൽ നിന്ന് ജാതവൻ ഊര് ചുറ്റാനിറങ്ങും. അങ്ങനെ കടലുണ്ടി മണ്ണൂർ ദേശം മുഴുവൻ ജാതവൻ ചുറ്റും. നമ്മുടെ വീട്ടിൽ വരുന്നത് ദീപാവലിന്റെ തലേ ദിവസം, അതായത് വാവുത്സവത്തിന്റെ 2 ദിവസം മുന്നെയാണ് ജാതവൻ വരാറുള്ളത്. അപ്പോഴേക്കും നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ശുദ്ധിയാക്കി വെച്ചതിന് ശേഷം ജാതവനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. ജാതവൻ നമ്മളെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ വീടിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് അങ്ങനെ ഓരോ ദേശത്തേക്ക് നടന്നു നീങ്ങും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ അത്ഭുതകരമായ പണ്ടൊക്കെ നിലനിന്ന് പോയിട്ടുള്ള ഓരോ ഉള്ളിൻ്റെ ഉള്ളിൽ വികാരങ്ങൾ ഉണർത്തുന്ന കുറേ അനുഭവങ്ങളാണ്. അന്നത്തെ ദിവസം ജാതവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് കടകളും എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് വരും. അങ്ങനെ ഇപ്രാവശ്യം ഉണ്ടായതാണ് മരണക്കിണർ. കുറേ കാലത്തിന് ശേഷമാണ് മരണക്കിണർ ഇവിടെ വരുന്നത്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന സർക്കസ്, മരണക്കിണർ, ഡോഗ് ഷോ, മാജിക് ഷോ, അങ്ങനെ കുറേ കാര്യങ്ങൾ പരിപാടികൾ ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. അതിന് പകരം ഇപ്പം കുറേ ഈ തോണി, അതുമാതിരത്തെ നമ്മൾ കറങ്ങുന്ന, അതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു തരാം. എന്തായാലും അങ്ങനത്തെ കുറേ സർക്കസ് ഐറ്റംസാണ് നമ്മുടെ കയ്യിലുള്ളത്. കുട്ടികളെയും വലിയ ആൾക്കാരെയും എല്ലാവരെയും എക്സൈറ്റ് ചെയ്യിക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ദീപാവലീൻ്റെ അന്നത്തെ ദിവസമാണ് ഇപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ജാതവൻ പുറപ്പാട് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂളായിട്ട് വീട്ടിലിരിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈക്ക് വാവുത്സവത്തിൻ്റെ സൗണ്ട് തന്നെ കേട്ടിട്ട് വീട്ടിലിരിക്കുക എന്ന് പറയുന്നത് അത് വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പോൾ ദീപാവലി ദിവസം നമ്മൾ മരണക്കിണർ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായി. കസിൻസിൻ്റെ ഒരു കൂടെ ഒരുമിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
ആൻഡ് ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ഒരു ഓർമ്മയില്ലാത്ത കാലത്ത് അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ മരണക്കിണർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഈ പ്രാവശ്യത്തെ വാവുത്സവത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം ഞങ്ങളുടെ പുറകെ അച്ഛനും അമ്മയൊക്കെ എന്തിനെങ്കിലുമൊക്കെ നടക്കാറുണ്ട് നമ്മുടെ കൂടെ കൂട്ടിനായിട്ട്. ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഫുൾ ഫ്രീഡത്തിൽ വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. പരിപാടി തുടങ്ങി. മരണക്കിണറിൽ ഫുൾ സാഹസമായിരുന്നു, ഒന്നും പറയാനില്ല. ഇവർക്ക് ഭ്രാന്താണോ എന്ന് വിളിച്ച് പോവുമായിരുന്നു ഞങ്ങളെല്ലാവരും. അത്രയും ആവേശത്തിലായിരുന്നു. എന്തൊക്കെയോ ആ ചെക്കൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചെക്കൻ്റെ ജീവൻ ദൈവഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ചെക്കൻ മാത്രമല്ല, കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ അതിലൊരുത്തൻ മാത്രമാണ് ഭ്രാന്തനെ പോലെ അഭ്യസിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് വാല്യൂ വേണം, ഇതൊക്കെ ചെയ്യണം. പക്ഷെ അവരുടെ ജീവൻ എത്രത്തോളം വിലപ്പെട്ടതായിട്ട് ആണ് അവർ ഈ ജീവിതമാർഗത്തിന് വേണ്ടി കളിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷനുണ്ട്. എങ്കിലും നമ്മൾ ഭയങ്കര എൻജോയിങ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബൈക്ക് റൈഡ് കഴിഞ്ഞതിന് ശേഷം കാർ റൈഡും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിപൊളിയായിരുന്നു. ആൻഡ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം നമ്മുടെ പാരൻസ് നമ്മുടെ കൂടെയൊക്കെ നടക്കാറുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ അത്രയും തിക്കും തിരക്കിലും നമ്മളെ സേഫ് ആൻഡ് പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെക്കാൻ വേണ്ടി അവർക്ക് തന്നെയേ പറ്റാറുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ വാവുത്സവം ഭയങ്കര എക്സൈറ്റിംഗ് ആണെങ്കിലും കൂടെ അച്ഛനും അമ്മയും വന്നിട്ടാണ് ഓരോ കാര്യങ്ങളും ഓരോ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കാറുള്ളത്. ചെറുപ്പത്തിലൊക്കെ അധികം മേടിക്കാറുണ്ടായിരുന്നത് നമ്മൾ ഈ പാവക്കുട്ടികളൊക്കെ ആയിരുന്നു. അതൊക്കെ മേടിച്ച് ഞാൻ സൂക്ഷിച്ചിങ്ങനെ വെക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഒരുപാട് ആക്സസറീസൊക്കെയാണ് മേടിക്കാറുള്ളത്. അതൊക്കെയാണ് ക്യൂട്ടായിട്ട് 20-30 രൂപയ്ക്കൊക്കെ കിട്ടാറുള്ളത്. ഞാൻ ഷോർട്സിൽ ഞാൻ ഇപ്രാവശ്യം എന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്നൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ എപ്പോഴും എന്തെങ്കിലും ഡോളോ പാവക്കുട്ടിയോ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അപ്പോൾ കാറ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാറും ഈ റൗണ്ടിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഇത് സ്ട്രെയിറ്റ് കുത്തനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരു കോൺ ഷേപ്പിലാണ്. എന്നാലും അവർ റിസ്ക് വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ആ കാറിൽ നിന്നുള്ള ചെക്കൻ കണ്ടില്ലേ, പുറത്തോട്ട് തലയിട്ടിട്ടൊക്കെയാണ് സ്റ്റിയറിംഗ് ഒക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര പേടിപ്പെടുത്തുന്നതാണോ എന്നും പറയാൻ പറ്റില്ല. ഇപ്പം കുറച്ച് ബോധം വെച്ച കാലമായതുകൊണ്ട് അത്ര പേടിപ്പെടുത്തുന്നതായില്ല. എന്നാലും എന്തൊക്കെയോ നമ്മൾ പൊട്ടി വീഴുമെന്നൊക്കെ ഉള്ള തോട്ട് വരെ വരാറുണ്ടായിരുന്നു. അവർക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിക്കുമോ, നമ്മളത് വിറ്റ്നസ് ചെയ്യുമോ എന്നൊക്കെയായിരുന്നു നമ്മുടെ മനസ്സിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും പലരുടെയും മനസ്സിൽ കൂടെ പലതായിരിക്കും പോയിട്ടുണ്ടായിരിക്കുക. എന്തായാലും കഷ്ടപ്പെട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല കുലുക്കുണ്ടായിരുന്നു. രണ്ട് കൈയും വെച്ച് ഫോണൊക്കെ പിടിച്ച് വെച്ചിട്ടൊക്കെയായിരുന്നു വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. കുറേ നേരം വീഡിയോസ് എടുക്കാതെയും കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും 80 രൂപയായിരുന്നു നമുക്കായിട്ടുണ്ടായിരുന്നത്. വേർത്താണ്. ഒരു കാറിന് ഒരു 20 രൂപ അല്ലെങ്കിൽ ഒരു ബൈക്കിന് 20 രൂപ വെച്ചിട്ട് 4 പേരുടെ അഭ്യാസങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 80 ആയതുകൊണ്ട് അത് വേർത്ത് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായി. പിന്നെ ഇപ്രാവശ്യം അങ്ങനെ വേറെ റൈഡുകളിലൊന്നും നമ്മൾ കയറിയിട്ടുണ്ടായില്ല. കസിൻസിന് വേണ്ടിയിട്ട് തോണിയിലും ബാക്കി കാര്യങ്ങളിലൊക്കെ കയറിയിട്ടുണ്ടായി. പിന്നെ പറയാതിരിക്കാം, അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ പണ്ടത്തേനേക്കാളും കൂടുതൽ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ഫുൾ ഫ്രീഡം, നമുക്ക് എപ്പോൾ വേണമെങ്കിൽ പുറത്തിറങ്ങാം, എപ്പോൾ വേണമെങ്കിൽ കളിക്കാം, എപ്പോൾ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്നുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം എല്ലാത്തിനും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആരും ഒരു തടസ്സവും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ അത്രയും എക്സ്പ്ലോർ ചെയ്തു എന്നുള്ളത് ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇത്രയും വാതോരാതെ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ മെമ്മറിയിലുള്ള വാവുത്സവങ്ങളെല്ലാം എനിക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ കഥകളൊക്കെ എഴുതാൻ ഇഷ്ടപ്പെടാറുണ്ട്. ഞാനെന്ന് വെച്ചാൽ കഥകളും കവിതകളൊക്കെ എഴുതി പബ്ലിഷ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് കടലുണ്ടിയുടെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വന്ന സമയത്ത് എനിക്ക് ഭയങ്കര അതിനോടൊരു അഡ്മയറായിട്ട് ഞാനൊരു ബുക്ക് വരെ എഴുതിയിട്ടുണ്ടായിരുന്നു. അന്ന് അതിനെ ജേണൽ എന്നൊന്നും വിളിക്കാൻ വേണ്ടി പറ്റില്ലായിരുന്നു. കാരണം ഒരുപാട് അതിൻ്റെ ഐതിഹ്യങ്ങളും കാര്യങ്ങളെല്ലാം കൂട്ടി ആഡ് ചെയ്തിട്ട് എഴുതി നമ്മുടെ പേപ്പറിൽ വരുന്ന കട്ടിങ്സൊക്കെ എടുത്ത് കട്ട് ചെയ്ത് അതൊക്കെ കറക്റ്റ് ഒരു ബുക്ക് മാതിരി പബ്ലിഷ് ചെയ്യാനുള്ള രൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും അല്ലെങ്കിലും അന്ന് എനിക്കതൊരു വലിയൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മുടെ വാവുത്സവം തുടങ്ങിയിട്ട് 2 ദിവസം ആവുന്നുണ്ടാവുള്ളൂ. അപ്പം ദീപാവലീൻ്റെ ലീവിനല്ലേ നമുക്ക് ലീവ് കിട്ടുള്ളൂ. വാവുത്സവം ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ലീവൊന്നും കിട്ടാറില്ലായിരുന്നു. ഇതെൻ്റെ അനിയനാണ് കേട്ടോ, വീഡിയോസ് എടുക്കുമായിരുന്നു. ഇപ്രാവശ്യം വീഡിയോസ് എടുക്കലായിരുന്നു എല്ലാവരുടെയും മെയിൻ ഹോബി. ഞങ്ങളുടെ മാത്രമല്ല പുറത്തുനിന്നുള്ള ഒരുപാട് ആൾക്കാരുടെയും, കാരണം കണ്ടന്റ് ക്രിയേറ്റേഴ്സും വ്ളോഗേഴ്സൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പം നമ്മളെല്ലാ വാവുത്സവത്തിനും സ്കൂളിൽ ലീവ് എടുക്കുക ചെയ്യാറുണ്ടായിരുന്നു. ദീപാവലി തൊട്ടിട്ടാണല്ലോ ലീവ് വരിക, അതിൻ്റെ മുന്നേ സ്കൂളിൽ പോകണമല്ലോ. അപ്പോഴേക്ക് ഈ വാവുത്സവം ഓണായിട്ട് കടലുണ്ടി ഓണായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ സ്കൂൾ ബസ്സിൽ പോകുന്ന സമയത്ത് നമ്മുടെ നാടങ്ങോട്ട് വിട്ടു പോകുന്ന സമയത്ത് ഭയങ്കര സങ്കടമാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു വരുമ്പം ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ കാണാൻ, ഒരുപാട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളും കടകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഇതൊക്കെ വാങ്ങിച്ചില്ലെങ്കിലും ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാലോ എന്തൊക്കെയോ ചിന്തകളാണ് മനസ്സിലുണ്ടായിരുന്നത്. അത് മാത്രമല്ല, നമ്മുടെ ഫാമിലിയൊക്കെ ഒത്തുകൂടുന്ന ഒരു ഗെറ്റ് ടുഗദർ പോലത്തെ ഒരു ഫെസ്റ്റിവലാണ് ദീപാവലിയും വാവുത്സവവും ഒക്കെ ഞങ്ങൾക്ക്. എന്തായാലും ഇപ്രാവശ്യത്തെ വാവുത്സവം എക്സ്ട്രാ എക്സ്ട്രാ സ്പെഷ്യലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കഥകൾ ഇനിയും പറയാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ വരാം. കാരണം അടുത്ത ദിവസം വാവുത്സവമാണല്ലോ, അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ശരി, thank you so much for watching. Bye.